സുന്ദരി വാവയായിരുന്നു കേട്ടോ. തല നിറച്ച് മുടിയും നുണക്കുഴിയൊക്കെ ഉള്ള നല്ലൊരു വാവയായിരുന്നു. ഞാൻ എൻ്റെ മനസ്സിനെ വിശ്വസിപ്പിക്കാൻ വേണ്ടി അങ്ങനെയൊക്കെ പറയുന്നതാണോ എന്തോ, ഈ കൈ നോക്കിയിട്ട് ഇത് വെച്ചാണോ ഞാൻ എൻ്റെ കുഞ്ഞിനെ കൊന്നത് എന്ന് നോക്കി.
നമസ്കാരം. സ്വന്തം കുഞ്ഞിനെ കൊന്ന ഒരമ്മയെ നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ടോ? ആ അമ്മയുടെ മുന്നിലിരുന്ന് നിങ്ങൾ കരഞ്ഞിട്ടുണ്ടോ? നമസ്കാരം, ഞാൻ iype vallikadan. ഏതാനും നാളുകൾക്ക് മുമ്പാണ്, നാളുകളെന്ന് പറയുന്നില്ല, വർഷങ്ങൾക്ക് മുമ്പാണ് കൊല്ലം കുണ്ടറയിൽ ദിവ്യ ജോണി എന്ന മിടുക്കി പെൺകുട്ടിയെ അവളുടെ വീട്ടിൽ വെച്ച് ഞാൻ ഇൻ്റർവ്യൂ ചെയ്തത്. ജയിലിൽ നിന്നിറങ്ങിയ ശേഷം എന്നെ വിളിച്ച് ദിവ്യ ജോണി ആ വീട്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. I P ഏട്ടാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് ആ കുട്ടി എന്ന് പങ്കുവെച്ചത് Kerala ചർച്ച ചെയ്യേണ്ട വലിയൊരു വിഷയമായിരുന്നു. അതിൻ്റെ പേരായിരുന്നു പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ. കഴിഞ്ഞ ദിവസം ആലുവയിൽ കുഞ്ഞിനെ പാലത്തിൽ നിന്നും പുഴയിലെറിഞ്ഞു കൊന്ന ഒരു അമ്മയെക്കുറിച്ച് ക്രൂരയായ അമ്മ എന്ന തലക്കെട്ടിൽ മാധ്യമങ്ങളടക്കം വലിയ വാർത്തകൾ നൽകിയപ്പോൾ അതിന് പിന്നാലെ എത്തി സ്വന്തം മകളുടെ അച്ഛൻ്റെ ബന്ധുവാണ് ആ കുട്ടിയെ പീഡിപ്പിച്ചിരുന്നതെന്ന്. സങ്കടം നിറഞ്ഞ ആ വാർത്തകൾക്കിടയിലൂടെയാണ് ഇന്ന് മലയാളി സഞ്ചരിക്കുന്നത്. ഇന്നത്തെ പത്രങ്ങളും മുഖ്യധാരാ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഒക്കെ ചർച്ച ചെയ്യുന്നത് ആലുവയിലെ സന്ധി ചെയ്ത ആ ക്രൂരകൃത്യത്തെക്കുറിച്ചാണ്. അപ്പോഴും നമ്മൾ മറന്നുപോകുന്ന ഒരു കാര്യമുണ്ട്, ആ അമ്മയുടെ മാനസികാവസ്ഥ എത്ര പേർ നമുക്കിടയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. മക്കളെ കൊന്ന, കുഞ്ഞുങ്ങളെ കൊന്ന ഒരുപാട് അമ്മമാരുടെ പേരുകൾ Kerala കേൾക്കുകയാണ്. മലപ്പുറത്തെ ശ്രീപ്രിയ, കണ്ണൂരിലെ ശരണ്യ, കൊല്ലം കല്ലുവാതുക്കൽ രേഷ്മ, കൊല്ലം കുണ്ടറയിലെ ദിവ്യ ജോണി, അങ്ങനെ തുടങ്ങിയ എത്രയോ അധികം പേരുകൾ. പക്ഷെ പലപ്പോഴും നമ്മൾ അമ്മമാരിലേക്ക് മാത്രം അമ്മയുടെ ക്രൂരത എന്നതിൽ അമ്മ എന്ന നന്മയ്ക്ക് പകരം അമ്മ എന്ന തിന്മ എന്ന തലക്കെട്ടിൽ ഒരുപാട് വാർത്തകൾ വരുമ്പോൾ എന്തുകൊണ്ടങ്ങനെ സംഭവിച്ചു, എങ്ങനെ അത് സംഭവിക്കാതിരിക്കാം എന്ന ചിന്തയിലേക്ക്, ചർച്ചയിലേക്ക് Kerala പോകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. അന്ന് കൊല്ലത്തെ ദിവ്യ ജോണി എനിക്ക് മുമ്പിൽ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ അന്ന് Kerala ത്തോട് വിളിച്ചു പറഞ്ഞപ്പോൾ കുറേയധികം ആളുകൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ വന്നു, കുറേയധികം ആളുകൾ എന്നെ കല്ലെറിയാൻ വന്നു. പക്ഷെ അന്ന് മലയാള മനോരമയും mathrubhumi യും Kerala കൗമുദിയും അങ്ങനെ തുടങ്ങിയ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ എനിക്ക് കൂട്ടായി നിന്നു എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. കാരണം എൻ്റെ വാർത്തകളൊക്കെ എൻ്റെ പേരിൽ തന്നെ അവർ സംപ്രേഷണം ചെയ്തു. ദിവ്യ ജോണിക്ക് സംഭവിച്ച എന്തെന്നുള്ള ചോദ്യത്തിന് അവർ ഉത്തരങ്ങൾ തേടി. അങ്ങനത്തെ ഒരുപാട് ഉത്തരങ്ങൾക്കുള്ള ഉത്തരമാണ് ഇന്നും ജീവിച്ചിരിക്കുന്ന കുറേ കുഞ്ഞുങ്ങൾ. അങ്ങനത്തെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്തുന്നതിൻ്റെ പരിഹാരമാണ് ഇന്ന് ജീവിച്ചിരിക്കുന്ന അമ്മമാർ. ദിവ്യ ജോണി ഇപ്പോൾ നമുക്കിടയിലില്ല. ആ പെൺകുട്ടി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ ലോകത്തുനിന്നും വിട പറഞ്ഞു പോയത്. എന്തുകൊണ്ടാണ് ഇത്തരം അമ്മമാർക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ഒരുപാട് മാധ്യമങ്ങൾ പറഞ്ഞു ഈ കുട്ടിയുടെ പീഡന വിവരം ഈ അമ്മയ്ക്കറിയാമായിരുന്നു എന്ന്. പുതിയ മൊഴി അനുസരിച്ച് ഈ അമ്മയ്ക്ക് അതറിയാൻ പാടില്ലായിരുന്നു. മരണ ദിവസത്തിൽ സ്വന്തം അച്ഛനേക്കാൾ കൂടുതൽ കരഞ്ഞ് ആ രംഗം ഏറ്റവും കൂടുതൽ വിഷാദഭരിതമാക്കിയത് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഭാവം നടിച്ചത് ഈ പീഡനം നടത്തിയ ആവർത്തികെട്ടവനാണ്. നമുക്കിടയിൽ എത്രയോ പേർ പോക്സോ കേസുകളിൽ പെടുന്നു. അതിലേറ്റവും സങ്കടകരമായ കാര്യം കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നടത്തിയ വാർത്താ സമ്മേളനത്തിലെ വെളിപ്പെടുത്തലാണ്. എൺപത്തിയെട്ട് അധ്യാപകരാണ് Kerala ത്തിലെ വിവിധ സ്കൂളുകളിൽ പോക്സോ കേസുകളിൽ പെട്ടിരിക്കുന്നത്. അതിൽ തുലോതുച്ഛം അധ്യാപകർക്ക് മേൽ മാത്രമാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. ഒരാളെ നിർബന്ധിത പെൻഷന് വിധേയമാക്കി എന്നാണ് പറയുന്നത്. പിരിച്ചുവിടലല്ല, നിർബന്ധിത പെൻഷന് വിധേയമാക്കി, വോളണ്ടറി റിട്ടയർമെന്റ് എടുപ്പിച്ചു. അതാണോ വേണ്ടത്? കഴിഞ്ഞ ഏപ്രിൽ മാസമാണ് നമ്മുടെ മന്ത്രിസഭാ യോഗം മുഖ്യമന്ത്രി പിണറായി വിജയൻ നേതൃത്വത്തിൽ പോക്സോ കേസുകൾക്ക് മാത്രമായി ഒരു പ്രത്യേക വിഭാഗം പോലീസിൽ രൂപീകരിക്കുമെന്ന് പറഞ്ഞത്. നാല് ഡി വൈ എസ് പിമാർ, അറുപതോളം എസ് ഐമാരടക്കം മുന്നൂറ്റിനാല് പുതിയ തസ്തികകളാണ് പോക്സോ കേസുകൾ മാത്രം അന്വേഷിക്കാൻ വേണ്ടി Kerala സർക്കാർ പ്രത്യേക വിഭാഗം രൂപീകരിച്ചിരിക്കുന്നത്. സടകുടഞ്ഞ് എഴുന്നേക്കണം, ഇപ്പോൾ തന്നെ പണി തുടങ്ങണം. അധ്യാപകരെ ആദ്യം പൊക്കണം. സ്കൂളിൽ ഏറ്റവും കൂടുതൽ സുരക്ഷിതമെന്ന് നമ്മൾ വിശ്വസിക്കപ്പെടുന്ന നമ്മുടെ സ്വന്തം അധ്യാപകർ, ഗുരുക്കന്മാർ ഈ കുട്ടികളോട് കാണിക്കുന്ന പൊക്കൃത്തരത്തിന് എങ്ങനെയാണ് നമ്മൾ മറുപടി പറയുക? ഏത് നടപടിയാണ്, ഏത് ശിക്ഷാ നടപടിയാണ് അവർക്ക് കൊടുക്കുക? പരസ്യമായിട്ട് വിചാരണ നടത്തണമെന്ന് ഞാൻ പറഞ്ഞത്. പോക്സോ കേസുകളിൽ, പോക്സോ കോടതികളിൽ മാത്രം ഒതുങ്ങാതെ ഇത്തരം അധ്യാപകരുടെ മുഖം എല്ലാവർക്കും കാണുന്ന രീതിയിൽ പ്രദർശിപ്പിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അത്തരം നടപടികൾ അധ്യാപകർക്ക് മേലുണ്ടാണ്. കാരണം മാതാ പിതാ ഗുരു ദൈവമെന്നാണ്. ദൈവം പോലും നാലാം സ്ഥാനത്താണ്. നമ്മുടെ മാതാവും പിതാവും കഴിഞ്ഞാൽ നമ്മൾക്ക് ഏറ്റവും ആരാധനായ ബഹുമാനനായ വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ ഗുരുവാണ്, നമ്മുടെ അധ്യാപകനാണ്. അതിൽ എൺപത്തെട്ട് അധ്യാപകരാണ് പോക്സോ കേസുകളിൽ Kerala ത്തിൽ കഴിഞ്ഞ വർഷം പിടിക്കപ്പെട്ടിരിക്കുന്നത്, റിമാൻഡിലുള്ളത്, ജയിലിലുള്ളത്, വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അത്തരം ആളുകളെ എങ്ങനെയാണ് ഒരു സംശയത്തിന് നിഴലാൾ കൂടി മാറ്റി നിർത്തുക തന്നെ വേണം, പിരിച്ചു വിടുക തന്നെ വേണം. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പ്രത്യേകിച്ച് ഈ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ. കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് എൻ്റെ പൊന്നെ നമുക്ക് എന്താ പറയാൻ കഴിയുക? എനിക്കുമുണ്ട് രണ്ട് കുഞ്ഞുങ്ങൾ, പന്ത്രണ്ടും എട്ടും വയസ്സുള്ള രണ്ട് കുഞ്ഞുങ്ങൾ. നിങ്ങൾക്കുമുണ്ടാകും കുഞ്ഞുങ്ങൾ. എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്, ഞാൻ asianet ഇൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം വൈകുന്നേരം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അവിടുത്തെ ഒരു പോലീസുകാരൻ എന്നെ വിളിക്കുകയാണ്. ഞാനന്ന് asianet ഇലെ റിപ്പോർട്ടറാണ്. iype, നമുക്ക് ട്രെയിനിൽ നിന്നും ഒരു കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട്, ഉടനെ വന്നാൽ ഒരു വാർത്തയാക്കാം, അല്ലെങ്കിൽ ആ കുഞ്ഞ് അനാഥയായിപ്പെടും. നിമിഷ നേരങ്ങൾ കൊണ്ടാണ് അന്നൊരു ബൈക്ക് എടുത്ത് ഞാൻ എൻ്റെ ക്യാമറമാനെ കൂട്ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുന്നത്. ഒരു മഞ്ഞ തുണിയിൽ പോയി, എനിക്കിപ്പോഴും ആ രംഗം കൃത്യമായിട്ട് ഓർക്കാം. റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു ബോഗിയിൽ ഒരു ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ മഞ്ഞ തുണിയിൽ പൊതിഞ്ഞ് മഞ്ഞ സോക്സ് ഇട്ട് മഞ്ഞ കയ്യുറകളിട്ട് മഞ്ഞ തുണി കൊണ്ടുള്ള ഒരു കെട്ടുണ്ടാക്കി ഒരുപാട് മുട്ടായികളും ഒക്കെ ഇട്ടിട്ട് ഒരു കുറിപ്പ് മാത്രം: എനിക്ക് ഇവനെ ഉപേക്ഷിക്കാതിരിക്കാൻ വഴിയില്ല, എനിക്ക് കൊല്ലാതിരിക്കാൻ വഴി, എനിക്ക് കൊല്ലാൻ തോന്നുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഉപേക്ഷിക്കുന്നത്, എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞൊരു കുറിപ്പ് മാത്രം. ഏതാനും അരമണിക്കൂർ ശേഷം നമ്മുടെ മദർ തെരേസയുടെ പേരിലുള്ള ഒരു പറ്റം എന്നാ കന്യാസ്ത്രീകളെ വരികയും ആ കുഞ്ഞുങ്ങളെ ഏറ്റെടുക്കുകയും ചെയ്തു. അന്ന് asianet ന്യൂസിൻ്റെ ആറ് മണി വാർത്തയിലെ തലക്കെട്ടായിരുന്നു ഉപേക്ഷിച്ച നിലയിൽ റെയിൽവേ ബോഗിയിൽ കണ്ടെടുത്ത ആ കുഞ്ഞിൻ്റെ വാർത്ത. എനിക്കിപ്പോഴും ഓർമ്മയാണ്. അന്ന് ഞാൻ വാർത്ത ചെയ്യുമ്പോൾ സിന്ധു സൂര്യകുമാറായിരുന്നു ആ വാർത്തയുടെ ചാർജ്. അപ്പോൾ സിന്ധു ചേച്ചി എന്നോട് പറഞ്ഞിട്ടാ പെട്ടെന്ന് ഈ വാർത്ത ചെയ്യണം, ഇത് ആറ് മണി വാർത്തയുടെ തലക്കെട്ടാണ്. എനിക്കിപ്പോഴും മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അത്രത്തോളം ഏറ്റുപിടിക്കുന്ന, ചേർത്ത് പിടിക്കുന്ന ഒരു പറ്റം ആളുകൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുണ്ട്. നമുക്കറിയാം എത്രയോ അമ്മമാരാണ് ഒരു കുഞ്ഞിന് വേണ്ടി ദാഹിച്ച് ആഗ്രഹിച്ച് നോമ്പ് നോറ്റ് നേർച്ച നേർന്ന് ഒരുപാട് ചികിത്സകൾ നൽകി കുടുംബം പോലും വിറ്റ് തുലച്ച് ഒരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്ന അമ്മമാർ, അച്ഛന്മാർ നമുക്കിടയിലുണ്ട്. അത്തരം ആളുകളൊക്കെ വിസ്മരിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും കേൾക്കുന്നുണ്ട് കടബാധ്യത കാരണം മാതാപിതാക്കൾ ആത്മഹത്യ ചെയ്തു. അതിനോടൊപ്പം തന്നെ ഈ ഒന്നും അറിയാത്ത ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ കൂടി കൊന്നു കൊലവിളിക്കുന്ന അച്ഛനമ്മമാരുള്ളൊരു കാലത്താണ്, നാട്ടിലാണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത്. അവിടെ ആലുവയിലെ സിന്ധു ഒരു പ്രതീകം മാത്രമാണ്, നമുക്ക് മുന്നിൽ ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ, അതായത് ഗർഭിണിയാകുന്ന സമയത്തും പ്രസവത്തിന് ശേഷമുണ്ടാകുന്ന വിഷാദ രോഗത്തെയാണ് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ അല്ലെങ്കിൽ പ്രീപാർട്ടം ഡിഷ് ഡിപ്രഷൻ എന്ന് പറയുന്നത്. വനിതകൾക്ക് മാത്രമല്ല, സ്ത്രീകൾക്ക് മാത്രമല്ല, പുരുഷന്മാർക്കുണ്ട് പെറ്റേണൽ പോസ്റ്റ്പാർട്ടമുണ്ട്. നിങ്ങളിൽ പലർക്കും നിങ്ങളുടെ ഭാര്യമാർ ഈ കുഞ്ഞിനോട് എന്താ ചെയ്യുന്നത്, കുഞ്ഞിനെ മുലയൂട്ടാൻ കഴിയാതെ വരുന്ന അമ്മമാർ നമുക്കിടയിലുണ്ട്. പാലുണ്ടായിട്ടും കുഞ്ഞിനെ മുലയൂട്ടത്തില്ല, വേണ്ട എൻ്റെ പാൽ ഈ കുഞ്ഞ് കുടിക്കണ്ട. ചില പ്രാർത്ഥനാ യോഗങ്ങളിൽ പോയി, പ്രാർത്ഥനാ സദസ്സുകളിൽ പോയി, ചില ദുർമാർഗ കൗൺസിലിങ്ങുകളിൽ പോയി ഇത് ചെകുത്താൻ്റെ കുഞ്ഞാണ്, ഇതെൻ്റെ കുഞ്ഞല്ല, എനിക്കും എൻ്റെ ഭർത്താവിനും ജനിക്കേണ്ട കുഞ്ഞിങ്ങനെയല്ല എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. നമുക്കറിയാം എത്രയോ കുഞ്ഞുങ്ങൾ ഓട്ടിസം ബാധിച്ചും മെൻ്റൽ റിട്ടാർഡുമായിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ട്. അവരെയൊക്കെ മാലാഖ കുഞ്ഞുങ്ങളെ പോലെ ചേർത്തിണയ്ക്കുന്ന എത്രയോ മാതാപിതാക്കളുണ്ട്. എനിക്കറിയാം, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ചങ്ങാതിയുടെ കുഞ്ഞ് ഓട്ടിസ്റ്റിക്കാണ്. അവളെ എങ്ങനെയാണ് അവനും അവളും നോക്കുന്നതെന്ന് എനിക്കറിയാം. ആ വീട്ടിൽ പോയി ഞാനും പൊന്നുവും താമസിച്ചിട്ടുണ്ട്. എത്ര മനോഹരമായിട്ടാണ്, എത്ര സുന്ദരിയായിട്ടാണ് അവളെ നോക്കുന്നത്. നമുക്കൊരു കുഞ്ഞുണ്ടായ ആ കുഞ്ഞിന് ഒരു മാനസിക വൈകല്യമുണ്ട് അല്ലെങ്കിൽ ബുദ്ധി വളർച്ച കുറവുണ്ട്, പക്ഷേ അതിനെ അകറ്റിക്കളയാതെ, അതിനെ ഉപേക്ഷിക്കാതെ, അതിനെ കൊന്നുകളയാതെ ചേർത്ത് പിടിക്കുന്ന എത്രയോ മാതാപിതാക്കൾ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ അത് കാണുന്ന ആളുകളിൽ നിങ്ങളുണ്ടാകും. അത്തരം കുഞ്ഞുങ്ങളെപ്പോലും ചേർത്ത് പിടിക്കുന്ന അമ്മ മനസ്സ്, അച്ഛൻ മനസ്സുള്ള ഈ നാട്ടിലാണ് ഇത്രയും ക്രൂരകൃത്യങ്ങൾ നടക്കുന്നത്. മൂന്ന് വയസ്സുള്ളൊരു കുഞ്ഞിനെയൊക്കെ, രണ്ട് വയസ്സുള്ള കുഞ്ഞിനെയൊക്കെ, നവജാത ശിശുക്കളെയൊക്കെ എങ്ങനെ പീഡിപ്പിക്കാൻ കഴിയുക? എങ്ങനെയാണ് ലൈംഗികമായ കുഞ്ഞിനെ സമീപിക്കാൻ കഴിയുക, നോക്കുവാൻ കഴിയുക? ഇതൊക്കെ ചികിത്സ വേണം. ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ നിങ്ങളങ്ങനെ വല്ലാണ്ട് അതൊരു യൂറോപ്യൻ സാങ്കേതിക വിദ്യ അല്ലെങ്കിൽ അമേരിക്കയിലൊക്കെ ഉണ്ട്, നമ്മുടെ നാട്ടിലില്ല എന്ന് ചിന്തിക്കരുത്. പണ്ടൊക്കെ ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥിതിയായിരുന്നു. നമുക്കൊരു സങ്കടം ഉണ്ടായാൽ അപ്പുറത്തുനിന്ന് ആ സങ്കടം വിളിച്ചു പറയാൻ നമുക്കൊരാളുണ്ടായിരുന്നു. ഇന്നങ്ങനെയല്ല, സിറ്റുവേഷൻസ് ചേഞ്ച്. നമ്മളൊരു നാനോ അല്ലെങ്കിൽ ഒരു ഏറ്റവും മൈക്രോ ഹൗസുകളിലേക്ക്, വീടുകളിലേക്ക് മാറുകയാണ്. എനിക്ക് നമ്മ നമ്മൾ രണ്ട് നമുക്കൊന്ന് എന്ന് പറഞ്ഞ ആ ഒരു ആ ഒരു ഒരു തിയറിയിലേക്ക്, ഐഡിയോളജിയിലേക്ക് നമ്മളെല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ കുഞ്ഞുങ്ങളെന്താ പറയുക, എടാ മോനെ നീ ആർക്കും ഒന്നും കൊടുക്കരുത്, നീ ആരോടൊന്നും മേടിച്ച് കഴിക്കരുത്. നമ്മളൊക്കെ അങ്ങനെയാണോ വളർന്നത്? കൊണ്ടും കൊടുത്തും പങ്കുവെച്ചൊക്കെ വളർന്നു വന്നിരുന്ന, അല്ലെങ്കിൽ നമ്മുടെ ദുഃഖങ്ങളും സന്തോഷങ്ങളൊക്കെ ഷെയർ ചെയ്തിരുന്ന കാലത്ത് ഇന്ന് ആ ഷെയറിങ്, പങ്കുവെക്കൽ എന്നുള്ള കൺസെപ്റ്റ് ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളൊരു താത്വികമായി പറയുകയാണെങ്കിൽ നമ്മളൊരു ഇപ്പോൾ ഒരു ഒരു ക്ലബിൻ്റെ പരിപാടിക്ക് പോകുന്നു, ഹായ് എന്നാ ഉണ്ട് വിശേഷങ്ങൾ, സുഖമായിട്ടിരിക്കുന്നു, അത്തരം ചോദ്യങ്ങളിലേക്ക് മാത്രം ഒതുങ്ങി പോവുകയാണ്. നമുക്ക് ബന്ധുക്കളില്ല. പണ്ടൊക്കെ നമ്മുടെ വീടുകളിലേക്ക് ആരോടും അപ്പോയിൻമെൻറ്റുകൾ എടുക്കാതെ നമ്മുടെ ഗേറ്റ് തുറന്നു വരുന്ന ബന്ധുമിത്രാദികളുണ്ടായിരുന്നു, സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവരെ വളരെ സ്നേഹത്തോടെ ആശ്ലേഷം ചെയ്ത് സന്തോഷത്തോടെ നമ്മളുള്ളത് കഞ്ഞിയെങ്കിൽ കഞ്ഞി, ചായയെങ്കിൽ ചായ, ബിരിയാണിയെങ്കിൽ ബിരിയാണി, അത് പങ്കുവെച്ച് കഴിക്കുന്ന നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു ഒരു വെൽക്കമിങ് ഫാമിലി നമുക്കുണ്ടായിരുന്നു. ഇന്ന് അതല്ല. നമ്മളൊരാളുടെ വീട്ടിലേക്ക് പോകണമെങ്കിൽ എടാ നീ വീട്ടിലുണ്ടോ, ഞാനൊന്ന് വന്നോട്ടെ എന്ന് ചോദിക്കേണ്ടി വരുന്ന അമേരിക്കൻ സ്റ്റാൻഡേർഡിലേക്ക് നമ്മൾ മാറിയിരിക്കുന്നു. നമ്മുടെ ഇടയിലേക്ക് ഒരാളെ ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിൽ നമ്മുടെ മനസ്സ് ചുരുങ്ങുകയാണ്, നമ്മുടെ നമ്മുടെ ചിന്താഗതികൾ ചുരുങ്ങുകയാണ്. അവിടെയാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ ഒറ്റപ്പെട്ടു പോകുന്നത്. നമ്മുടെ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഈ അവധിക്കാലത്ത് എത്ര പറമ്പുകളിൽ പോയി കളിച്ചിട്ടുണ്ട്? അവർ ടി വിയുടെയും ടാബുകളുടെയും മൊബൈലുകളുടെയും മുമ്പിലേക്ക് ഒതുങ്ങി പോകുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താ? അവർക്ക് കൂട്ടുകാരില്ല, അല്ലെങ്കിൽ അവർക്ക് കൂട്ടുകാരെ കൂട്ടുകാരുടെ ഒരു ഒരു പരിതസ്ഥിതി, ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നില്ല. നമ്മൾ പരാജയപ്പെടുകയാണ്. നമ്മളൊക്കെ അനുഭവിച്ച ആ ബാല്യം, നമ്മളൊക്കെ അനുഭവിച്ച ആ ബാല്യകാലത്തെ സ്വാതന്ത്ര്യം, നമ്മളൊക്കെ അനുഭവിച്ച ആ ബാല്യകാലത്തെ സന്തോഷം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇന്ന് കിട്ടുന്നുണ്ടോ എന്ന് നിങ്ങൾ സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. നിങ്ങളൊരു യാത്ര പോകുന്നു, നിങ്ങളൊരു കോഫി ഷോപ്പിലേക്ക് പോകുന്നു, നിങ്ങൾ നിങ്ങൾ മാത്രമായിട്ട് ഒതുങ്ങിപ്പോകുന്നു. അവർക്കെല്ലാം നിങ്ങൾ കൊടുക്കുന്നുണ്ട്, കെ എഫ് സി മേടിച്ച് കൊടുക്കുന്നുണ്ട്, വലിയ സിനിമാ തിയേറ്ററിൽ പോപ്കോൺ മേടിച്ച് അവരെ സിനിമ കാണിക്കുന്നുണ്ട്. പക്ഷേ അവരിൽ ഉണ്ടാകുന്ന സങ്കടത്തെക്കുറിച്ച്, അവരിലുണ്ടാകുന്ന സന്തോഷത്തെക്കുറിച്ച്, അവരിലുണ്ടാകുന്ന ആകുലതകളെക്കുറിച്ച്, പരാതികളെക്കുറിച്ച് എത്ര പേർ നിങ്ങളിൽ, നിങ്ങളുടെ മാതാപിതാക്കളായ നിങ്ങളിൽ എത്ര പേരിത് കേൾക്കാൻ മനസ്സ് കാണിക്കുന്നുണ്ട്? എത്ര പേർ നിങ്ങളെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ മടിയിലിരുത്തി താലോലിച്ചുകൊണ്ട്, മോനെ, എടാ മോളെ, നിനക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, നിനക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ, നീ ഓക്കെ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ചെയ്തു വെച്ചൊരു ശീലമുണ്ട്. എൻ്റെ കൊച്ചേപ്പനോടും റോച്ചമ്മയോടും എൻ്റെ ഭാര്യ റോസിനോടും ഞാൻ ചോദിക്കും കിടക്കാൻ നേരത്ത്, അറിയോ ഓക്കെ, നിങ്ങൾ ഓക്കെ ആണോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അപ്പനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പരാതിയുണ്ടോ, എന്തെങ്കിലും കറക്റ്റ് ചെയ്യാനുണ്ടോ എന്ന് ഞാൻ ചോദിക്കും. നിങ്ങളും ഇതേ ചോദ്യം ചോദിക്കണമെന്ന് തന്നെയാണ് എൻ്റെ താഴ്മയായ അഭ്യർത്ഥന. ഒരു രക്ഷിതാവെന്ന നിലയിൽ, ഒരു ഭർത്താവെന്ന നിലയിൽ, ഒരു അപ്പനെന്ന രീതിയിൽ, കുറേയധികം ആളുകളെ കാണുന്ന വ്യക്തി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളതാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ രോഹിത്തിൻ്റെയും റോഷനുടെയും പ്രശ്നം പറഞ്ഞപ്പോൾ ഐപേട്ടൻ എന്തിനാണ് ഒരു കുടുംബ പ്രശ്നത്തിൽ ചെന്ന് ഇടപെടുന്നത്? ഇതൊരു കുടുംബ പ്രശ്നമാണ്. ആലുവയിലെ സിന്ധു ആ കുഞ്ഞിനെ പാലത്തിൽ നിന്ന് വലിച്ചെറിഞ്ഞ് കൊല്ലുമ്പോൾ ആ സമയം വരെ അതൊരു കുടുംബ പ്രശ്നമാണ്. അതിനുശേഷം അത് Kerala ചർച്ച ചെയ്യുന്നൊരു വിഷയമായി മാറി. നിങ്ങൾ നോക്കി, എല്ലാ മാധ്യമങ്ങളുടെയും പ്രധാനപ്പെട്ട തലക്കെട്ട് അതാണ്. മനോരമയും mathrubhumi യും Kerala കൗമുദിയും ദേശാഭിമാനിയുടെയും തലക്കെട്ട് അതാണ്. എന്തുകൊണ്ടാണ് ചെറിയ കുടുംബ പ്രശ്നങ്ങൾ വലിയ വാർത്തകളായി വരുന്നത്? നമ്മളതിനെ ഗൗരവമായിട്ട് എടുക്കുന്നില്ല, അതൊരു ഇൻഡിവിജ്വൽ കേസായിട്ട് എടുക്കുന്നു. ഇതൊന്നും ഇൻഡിവിജ്വൽ കേസുകളല്ല, ഒരിടത്ത് സംഭവിക്കുന്നതാണ്. ഒരായിരം ആളുകളിലേക്ക് പടർന്നു കയറുന്നുള്ള ചിന്ത നമുക്കുണ്ടാകണം. പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ, ഗർഭാവസ്ഥയിലുള്ളൊരു പെൺകുട്ടിയെ നമ്മൾ എത്രത്തോളം ഭംഗിയായി നോക്കുന്നു. ഒരു പക്ഷേ രണ്ട് മൂന്ന് കാരണങ്ങൾ ഞാൻ പെട്ടെന്ന് പറഞ്ഞു നിർത്താം. ഒരു പെൺകുട്ടി ഭർത്താവിനെ അമിതമായി സ്നേഹിക്കുന്നു, അവരുടെ ഇടയിലേക്ക് ഒരു പുതിയ ജീവിതം വരികയാണ്, പുതിയൊരു ജീവൻ വരികയാണ്. അയ്യോ, എനിക്കുള്ള സ്നേഹം എൻ്റെ ഭർത്താവിൽ നിന്നും ഈ കുഞ്ഞിലേക്ക് പകുതി പോകുമോ? അങ്ങനെ ചിന്തിക്കുന്ന പെൺകുട്ടികൾ നമുക്കിടയിലുണ്ട്.
അയ്യോ, ആ കുഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ വീട്ടിൽ സുരക്ഷിതയാണോ? എന്നെക്കാൾ കൂടുതൽ എൻ്റെ ഭർത്താവും വീട്ടുകാരും ആ കുഞ്ഞിനെ സ്നേഹിക്കും, എൻ്റെ സ്നേഹമില്ലാതാകുമോ? സിന്ധുവിനും അത് തന്നെയാണ് സംഭവിച്ചത്. എൻ്റെ ഭർത്തൃ വീട്ടുകാർ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നു, എൻ്റെ ഭർത്തൃ വീട്ടുകാർ എന്നെ വേണ്ട വിധത്തിൽ വിജ നോക്കുന്നില്ല, എനിക്ക് വേണ്ട രീതിയിൽ ഭക്ഷണം തരുന്നില്ല, എൻ്റെ കുഞ്ഞിനെയാണ് ആർക്ക് ആവശ്യം, എന്നെയല്ല ആവശ്യം. സ്വാഭാവികമായിട്ട് ആ കുഞ്ഞിൽ നിന്നും ആ അമ്മ അകന്നു തുടങ്ങും. നമ്മുടെ ഇടയിൽ ഇപ്പോഴും മുലയൂട്ടാൻ മടിക്കുന്ന അമ്മമാരുണ്ട്. ഇപ്പോഴും ആ കുഞ്ഞിനെ ഒന്ന് നോക്കാൻ, ആ കുഞ്ഞിനെ ഒന്ന് കുളിപ്പിക്കാൻ, ആ കുഞ്ഞിനെ ഒന്ന് ചാരത്ത് കിടത്തുറക്കാൻ ഭയപ്പെടുന്ന അമ്മമാരുണ്ട്. എൻ്റെ കുഞ്ഞിനെ ഞാൻ എന്തെങ്കിലും ചെയ്തു പോകുമെന്ന് വിചാരിച്ച് ആ കുഞ്ഞുമായിട്ട് അകൽച്ച പ്രാപിക്കുന്ന അമ്മമാരുണ്ട്. സ്വയം തിരിച്ചറിഞ്ഞ ആ അസുഖത്തെക്കുറിച്ച്, ആ വേവലാതിയെക്കുറിച്ച്, തങ്ങളുടെ മാനസികാവസ്ഥയെക്കുറിച്ച് തിരിച്ചറിഞ്ഞ അമ്മമാരുണ്ട്. ഞാനീ പറയുന്നതൊക്കെ ഒരു പ്രസംഗമായിട്ടോ അല്ലെങ്കിൽ വെറുതെ ഒരു വാചാലതയായിട്ടോ നിങ്ങൾക്ക് കേൾക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം ചിന്തിക്കണം, നമുക്കെന്തോ പ്രശ്നമുണ്ട്. ഞാൻ ചിന്തിക്കുന്നതും പറയുന്നതുമൊക്കെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ നേരിട്ട് കണ്ടാണ് ദിവ്യ ജോണിയെ. അവരുടെ മുമ്പിൽ നിന്നും ഞാൻ തേങ്ങിക്കരഞ്ഞാണ്. ഒരു കുഞ്ഞിനെ കൊന്ന അമ്മ ആ വിഷമം എന്നോട് തുറന്നു പറയുമ്പോൾ ഉണ്ടാകുന്ന മാനസിക സ്ഥിതി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പോഴും ഓർക്കുമ്പോൾ എനിക്കൊരു ഞെട്ടലാണ് എൻ്റെ ഉള്ളിൽ. ആ കുട്ടി അത് പറഞ്ഞു നിർത്തിയപ്പോൾ എനിക്ക് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ക്യാമറമാൻ മിഥുനും ഞങ്ങൾ രണ്ടുപേരും അന്നത്തെ ദിവസം ഡ്രൈവ് ചെയ്ത് തിരിച്ച് ആലപ്പുഴയിലെത്തുന്ന മാനസികാവസ്ഥ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമേ അറിയത്തുള്ളൂ. അത് കൊടുക്കണോ വേണ്ടയോ എന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസം കാത്തിരുന്നു. വീണ്ടും വീണ്ടും ഞാൻ ദിവ്യയോട് ചോദിച്ചു, മോളെ ഇത് കൊടുക്കണോ, നിന്നെ ആൾക്കാർ എങ്ങനെ കല്ലെറിയുമെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോഴും ചിലപ്പോൾ അവരുടെ വീട്ടുകാർക്ക് വിഷമമുണ്ടാകും. പക്ഷെ പറയാതിരിക്കാൻ കഴിയില്ല ചേട്ടാ, ജോണി ചേട്ടാ. പ്രത്യേകിച്ച് നിങ്ങളുടെ കുഞ്ഞിൻ്റെ ഒരു അവസ്ഥ ഈ Kerala ചർച്ച ചെയ്യപ്പെടണമായിരുന്നു. അന്ന് ഒരു നമ്മളൊരു അപകടം നടക്കുമ്പോൾ അതിനെക്കുറിച്ച് വലിയ ചർച്ച ഉണ്ടാകുന്ന, നമ്മളൊരു തീപിടുത്തം നടക്കുമ്പോൾ അയ്യോ സ്കൂളിൻ്റെ സുരക്ഷിതത്വം, കുഞ്ഞുങ്ങളുടെ സുരക്ഷിതത്വം, ഒരു വണ്ടി കുഞ്ഞുങ്ങളുടെ വണ്ടി ഇടിക്കുമ്പോൾ സ്കൂൾ ബസ്സുകൾ ഭയങ്കര പരിശോധന, ഇതൊന്നും നമ്മൾ ഒരു സസ്റ്റെയിൻ ചെയ്യുന്നില്ല. നമ്മളൊരു ഒരു എന്താ പറയുക, ഇതൊരു ഒരു ദിവസവും ചെയ്യേണ്ട കാര്യമാണ്, ഒരു ദിനപ്രക്രിയയാണെന്നുള്ള തോന്നൽ നമുക്കുണ്ടാകുന്നത്. ഒരു അപകടം സംഭവിക്കുമ്പോഴാണ് Kerala ത്തിലെ ജനങ്ങളും ഭരണ ഭരണകൂടവും മന്ത്രിമാരും എം എൽ എമാരൊക്കെ സടകുടഞ്ഞെഴുന്നേൽക്കുന്നു, അയ്യോ ഒരു പ്രശ്നം ഉണ്ടായി. അത് കഴിയുമ്പോൾ ആറി തണുക്കും. നമ്മുടെ മാധ്യമങ്ങൾ അങ്ങനെ തന്നെയാണ്. ഞാനൊരു മുഖ്യധാരാ മാധ്യമത്തിൽ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് അവസാനം വരെ ജോലി ചെയ്ത വൃത്തിയായിട്ട് പണിയെടുത്ത ഒരാളാണ്. എനിക്കറിയാം ചിലപ്പോൾ അതിനേക്കാളും വലിയ പ്രാധാന്യമുള്ളൊരു വാർത്തകൾ വരുമ്പോൾ നമുക്കതിന് പിന്നാലെ പോകേണ്ടി വരും. പക്ഷെ നമ്മളെ ചിന്തിക്കേണ്ടത്, നിങ്ങളെങ്കിലും നിങ്ങളുടെ കുടുംബത്തിൽ ചിന്തിക്കുക. ഈ വീഡിയോ കൊണ്ട് അത് മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങളുടെ കുടുംബത്തിൽ ഇന്നതാ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഒന്ന് ചേർത്ത് പിടിച്ചിട്ടാ, നീ ഓക്കെ അല്ലേ, നിനക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? അത് പെൺകുട്ടികളോട് മാത്രമല്ല നിങ്ങൾ ചോദിക്കേണ്ടത്. എനിക്കൊരു കൊച്ചുണ്ടാ, കൊച്ചേപ്പ്, അവനുമുണ്ടാകും ദുരുപയോഗങ്ങൾ. ഇന്നലെ നമ്മുടെ ഒരു ഒരു സിനിമാ നടൻ, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നു, അദ്ദേഹത്തിൻ്റെ മകനെ ഹെൽമെറ്റിനെ അടിച്ചു എന്ന് പറഞ്ഞ വലിയ വാർത്തകളുണ്ടായി. എത്രയോ ആൺകുട്ടികളാണ് നമ്മുടെ ഇടയിൽ ദുരുപയോഗം ചെയ്യപ്പെടുന്നത്. നമ്മളറിയണ്ട, നേരത്തെ ഒരു കുഞ്ഞിനെ, ഒരു ആൺകുഞ്ഞിനെ കുളത്തിൽ ചവിട്ടിക്കൊന്ന ഒരു വാർത്ത നമ്മൾ കണ്ടു. എന്താണ്? അവനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, അവൻ എതിർത്തു നിന്നു.
നമ്മൾ ഇതിനു മുമ്പ് കണ്ടു, ക്ഷേത്ര മതിലിൽ മൂത്രമൊഴിച്ച് ചോദ്യം ചെയ്ത ഒരു കൊച്ചു കുഞ്ഞിനെ കാറടിപ്പിച്ച് കൊന്നു. എത്രയോ ദുരനുഭവങ്ങൾ, എത്രയോ ദുർവാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്, കെട്ട വാർത്തകളാണ് കേൾക്കുന്നത്. കെട്ട വാർത്തകളുടെ ആ കോലത്തിൽ ആ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ, ഞാനിത് ഇങ്ങനെ പേപ്പറുകൾ എഴുതി വെച്ച ആളുകളുടെ പേരുകളും വിവരങ്ങളൊക്കെ നിങ്ങളോട് സംസാരിക്കുന്ന ഇഷ്ടംപോലെ കഥകളും പേരുകളൊക്കെ തന്നെയുണ്ട്. എന്തിനാണ് അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നമുക്ക് നമ്മുടെ ഇടയിലേക്ക് വരാം, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഇടയിലേക്ക് വരാം, നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലേക്ക് വരാം. നമ്മൾ പരസ്പരം ചോദിക്കാം, നമുക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്നിട്ടാകെ നമ്മൾ സമൂഹത്തെ നന്നാക്കാൻ പോവുക. ഞാൻ ഒരുപാട് ഓവർ കോൺഫിഡൻ്റ് അല്ലെങ്കിലും ഒരു കോൺഫിഡൻറ്റോടെ സംസാരിക്കുന്നത്. ഞാനിപ്പോൾ ചെയ്യുന്ന വീഡിയോ എൻ്റെ വീട്ടിൽ നിന്നാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ ഭാര്യ റോസും എൻ്റെ മക്കളായ കൊച്ചേപ്പും റോച്ചമ്മയും ഒക്കെ വീഡിയോ കാണും. അവരപ്പ എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യും. കാരണം ഞാനിടയ്ക്കൊക്കെ അവരോടൊപ്പം ചേർന്ന് കരയാറുണ്ട്, ഇടയ്ക്കൊക്കെ അവരോടൊപ്പം ചേർന്ന് സന്തോഷിക്കാറുണ്ട്. എൻ്റെ സങ്കടങ്ങളും സന്തോഷങ്ങളൊക്കെ അവരോട് പങ്കുവയ്ക്കാറുണ്ട്. ഈ വീട് പണിതപ്പോൾ ഇതിൻ്റെ ആദ്യ അവസാനം കൊച്ചേപ്പും റോച്ചമ്മേനോടൊപ്പം ഉണ്ടായിരുന്ന ചർച്ചകളിലൊക്കെ. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങളെയും കൂടി നമ്മുടെ ഭാഗമാക്കുക. നമ്മുടെ സങ്കടങ്ങളിൽ, നമ്മുടെ കടങ്ങളിൽ, നമ്മുടെ ബാധ്യതകളിൽ, നമ്മുടെ വിഷമങ്ങളിൽ, നമ്മുടെ സന്തോഷങ്ങളിൽ അവരും കൂടി ചേർത്തിണക്കുക. ഈ വീട് പണിത് ലോണാണെന്ന് നിങ്ങൾ ആരോടും ചോദിക്കണ്ട, എൻ്റെ കൊച്ചേപ്പനോടും റോച്ചമ്മയോടും ചോദിച്ചാൽ മതി. ഇവിടുത്തെ എൻ്റെ ബാധ്യതകൾ എന്താണ്, എൻ്റെ അസുഖങ്ങൾ എന്താണ്. എനിക്ക് ഞാൻ ചെറിയൊരു ഡയബറ്റിക് പേഷ്യൻ്റാണ്. എൻ്റെ റോച്ചമ്മയും കൊച്ചേപ്പനും ചോദിക്കുക, അപ്പോൾ ഷുഗർ ടെസ്റ്റ് ചെയ്തോ? ഇതത് ഞാൻ ഇന്ന് അവരുടെ നിർബന്ധത്തിന് വഴങ്ങി രാവിലെ പോയി ഷുഗർ ടെസ്റ്റ് ചെയ്ത് വന്നതാണ്. നടക്കുന്ന കാര്യമാണ്, സംഭവിക്കുന്ന കാര്യമാണ്. സംശയമുണ്ടെങ്കിൽ നേരിട്ട് വരാം, ഞങ്ങളിവിടെ തന്നെ ഉണ്ട്. ഞാൻ എന്നെ സ്വയം സാക്ഷ്യമായിട്ട് നിങ്ങളുടെ മുന്നിൽ വെക്കുകയാണ്. അല്പമെങ്കിലും വ്യത്യാസം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന ശുഭപ്രതീക്ഷയോടെ. കാരണം നമ്മുടെ ജീവിതമെല്ലാം നമ്മൾ ആഘോഷിക്കേണ്ടതാണ്, വെറുതെ ജീവിച്ച് തീർക്കേണ്ടതല്ല. We have only one life, നമുക്കൊരു ജീവിതമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ചേർത്തിണക്കുക. എത്ര വലുതായാലും അവനെ ഒന്ന് മടിയിലിരുത്തി ഒന്ന് അവൻ്റെ മുടിയിലൊക്കെ ഒന്ന് തലോടി, എടാ നീ ഓക്കെ ആണെന്ന് ചോദിക്കുമ്പോൾ അവരുടെ കണ്ണിൽ നിന്നും കണ്ണീര് വീഴും, ഉറപ്പാണ്. നിങ്ങളുടെ കണ്ണിൽ നിന്നും വീഴും. ഞാനിത് സംസാരിക്കുമ്പോഴും എൻ്റെ തൊണ്ടയിടറുന്നുണ്ട്. അതൊരു നടിക്കലല്ല, ഒരു അഭിനയമല്ല. കാരണം ഒരപ്പൻ എന്ന രീതിയിൽ, ഒരു ഭർത്താവ് എന്ന രീതിയിൽ, ഒരു രക്ഷിതാവെന്ന രീതിയിൽ, ഈ വാർത്തകളൊക്കെ കാണുന്നൊരു മാധ്യമ പ്രവർത്തകൻ എന്ന രീതിയിൽ, ഇതിനെയൊക്കെ അനുഭവിച്ചൊരു വ്യക്തി എന്ന നിലയിൽ എനിക്കും വലിയ വിഷമമുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ. സാധിക്കുന്ന ആളുകൾ ഞാൻ പറഞ്ഞ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തില്ലെങ്കിലും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്കിടയിൽ, നിങ്ങളുടെ സുഹൃത്തുക്കളുടെ നിങ്ങൾ സംസാരിക്കണം. അത്തരം സംസാരത്തിലൂടെ നമുക്കൊരുപാട് പേരെ വീണ്ടെടുക്കാൻ കഴിയും. ഞാൻ ഈ കോവിഡ് കാലത്ത് ലൈവ് ചെയ്യുമ്പോൾ എപ്പോഴും പറയായിരുന്നു, വൈകിട്ട് നിങ്ങൾ കിടക്കാൻ പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഓക്കെ അല്ല എന്ന് തോന്നുന്ന ഒരാൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരികയാണെങ്കിൽ അയാളെന്ന് വിളിച്ചിട്ട് നീ ഓക്കെ അല്ലേ, നിനക്കെന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ, നിനക്കെന്തെങ്കിലും സങ്കടങ്ങളുണ്ടോ എന്ന് ചോദിക്കാനുള്ള ധൈര്യം. അതിനാണ് ഞാൻ പറയുക, you should become a hero. നിങ്ങൾക്ക് വിഷമിച്ചിരിക്കുന്ന ഒരാളോട് നിനക്ക് വിഷമമുണ്ടോ, അവൻ്റെ കണ്ണിൽ നോക്കി ഒന്ന് പുഞ്ചിരിക്കാൻ നിങ്ങൾക്കൊരു ധൈര്യം വേണം. ആ ധൈര്യം നിങ്ങളുണ്ടാക്കണം. അങ്ങനെ ധൈര്യമുള്ള കുറച്ചധികം ആളുകൾ നമുക്കുണ്ടെങ്കിൽ, ഒരാൾ നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ ഇത്തരം കെട്ട വാർത്തകൾ നമുക്ക് കേൾക്കേണ്ടി വരില്ല. അതുകൊണ്ട് ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. ഞാനൊരു ദൈവവിശ്വാസിയാണ്, ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ചൊരു അപേക്ഷയാണ്, ഞാൻ പറഞ്ഞ ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങളുടെ മനസ്സുടക്കിയെങ്കിൽ നിങ്ങളുടെ കേൾവി നിങ്ങൾക്ക് അവിടെ തന്നെ ഇവിടെ നിന്ന് കേട്ട് ഇവിടെ നിന്ന് കളയാതെ ഇവിടെ തന്നെ ഉറപ്പിച്ച് വെക്കാൻ കഴിയുമെങ്കിൽ അതാണ് എൻ്റെ സന്തോഷമെന്ന് ഞാൻ പറയുകയാണ്. ദയവ് ചെയ്ത് നിങ്ങൾ ചെയ്യണം. നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി മാത്രമല്ല, ഇപ്പോൾ നിങ്ങൾ ജീവിക്കുകയാണ്. വീണ്ടെടുക്കാൻ ഒരുപാട് പേർ നമുക്ക് ചുറ്റിനുമുണ്ട് എന്ന വിശ്വാസമാണ്, ആ ധൈര്യമാണ്, ആ തൻ്റെ ഇടമാണ് നിങ്ങൾക്കുണ്ടാകുന്നത്. അങ്ങനെ തൻ്റെ ഇടകളാകാൻ നിങ്ങൾ കഴിയട്ടെന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തിയാണ്. Thank you so much. God bless you all.
ഞാൻ പ്രസവിച്ച് നാലിൻ്റെ അന്ന് കുഞ്ഞിനെയും കൊണ്ട് ആ വീട്ടിൽ ചെല്ലുമ്പോഴാണ് അവർ ആ കുഞ്ഞിനെ കാണുന്നത്. സെയിം കല്യാണ ദിവസത്തിൻ്റെ അതേ അവഗണനയായിരുന്നു ചെന്ന് കയറിയപ്പോഴും ഉണ്ടായത്. കുഞ്ഞിനെ അവർ മേടിച്ചു, ലാളിക്കുന്നു, നോക്കുന്നു, എടുക്കുന്നു. എന്നാ മോളെ സിസേറിയനാണ്, സിസേറിയൻ കഴിഞ്ഞ് വന്നതാ. എന്നാ മോളെ എങ്ങനെ ഉണ്ട്, സുഖമാണോ, വേദനയുണ്ടോ? ഒരു വാക്ക്, ഒരു ഒരു വാക്ക് വേണ്ട, ജസ്റ്റ് ഒരു നോട്ടം മതി. അതുകൂടെ ഉണ്ടായില്ല.